ഇന്ന് നല്ല തിണ്ടമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേറെ ഒന്നും നോക്കിയില്ല, കൈ കൊടുക്കാൻ എന്നത് വാങ്ങിച്ച് ഞാനത് നന്നാക്കാൻ വേണ്ടി പോവാണ്. പിന്നെ അര കിലോ കുഞ്ഞമത്തിയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അത് നന്നാക്കി തരാമെന്ന് പറഞ്ഞു. അത് കറി വെക്കാമല്ലോ, തിണ്ടമീനെ നമുക്ക് വറുത്ത് കോരി പൊരിച്ച് തിന്നാലോ. അങ്ങനെ അത് അമ്മ മീൻ നന്നാക്കിയ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ബ്ലാക്കിക്ക് ആട്ടോ കൊടുക്കുന്ന. അവനാണെന്നുണ്ടെങ്കിൽ കിട്ടാൻ വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട് കേട്ടോ. തിണ്ട വൃത്തിയാക്കി എടുക്കാൻ അത്ര ബുദ്ധിമുട്ടോ പ്രയാസം ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് മുറിച്ച് ഓരോ കഷ്ണങ്ങളാക്കി എടുക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ തിണ്ടമീൻ കറി വെക്കുന്നേക്കാളും വറുക്കുന്നതാട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. സത്യം പറഞ്ഞാൽ ചിക്കൻ വറുത്ത് കഴിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ അത് മീൻ വൃത്തിയാക്കി കഴിഞ്ഞ് വേസ്റ്റൊക്കെ ബ്ലാക്കിക്കും കാക്കയ്ക്കൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാനത് വേഗം അടുക്കളയിലേക്ക് കയറിട്ടോ. ഇന്നെന്തോ എന്നത്തെക്കാളും കൂടുതൽ വെയിലോ കാര്യങ്ങളോ ഒന്നുമില്ല. ചിലപ്പോൾ ഇന്നലെ നന്നായിട്ട് മഴ പെയ്തതുകൊണ്ടായിരിക്കും. അങ്ങനെ ഞാനത് വറുക്കാൻ വേണ്ടിയിട്ടുള്ള പൊടികളൊക്കെ ഇടുകയാണ് കേട്ടോ. മഞ്ഞപ്പൊടി, കുരുമുളക്, മുളക് പൊടി, ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് പെരട്ടി വെക്കുകയാണ് കേട്ടോ. കുരുമുളക് പൊടി ഞാൻ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തിട്ടാട്ടോ പെരട്ടി വെച്ചേക്കുന്നത്. എനിക്കെന്തോ അത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാനത് മീൻകറി വെക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ച് നല്ല പച്ചവെളിച്ചെണ്ണ തൂക്കി കൊടുത്ത് കുറച്ച് ഉലുവയിട്ട് ചെറിയുള്ളി നന്നായിട്ട് വാട്ടിയെടുത്ത് അതിൽ കുറച്ച് കൂടുതൽ കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് ചതച്ച് ഇട്ട് കൊടുത്തിട്ട് അതിൽ പൊടികളായ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു തുണ്ട് മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ച് കൊടുത്ത ശേഷം ഒരു ഒന്നര കഷ്ണം നല്ല വലിയ തക്കാളി ഇട്ട് കൊടുത്ത് അത് നന്നായിട്ട് വാടി വരുന്ന ടൈമിൽ ഞാനിത് പുളി പിഴിഞ്ഞ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി ആ തക്കാളിയിൽ ഈ പുളി പിഴിഞ്ഞ വെള്ളം കൂടി നന്നായിട്ട് പിടിക്കണം കേട്ടോ. പിടിക്കണം മാത്രമല്ല നന്നായിട്ട് വറ്റിച്ചുകൊണ്ട് എടുക്കണം. ആ ടൈമിൽ നമുക്ക് രണ്ട് ഗ്ലാസ് രണ്ട് ഗ്ലാസ്സിൽ ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ആ നന്നായിട്ട് തിളച്ച് വരുന്ന ടൈമിൽ നമുക്കിതാ വൃത്തിയാക്കിയിട്ടുള്ള കുഞ്ഞമത്തി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് മീൻ നാളത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വെന്തോട്ടെ കേട്ടോ. മീനിലൊക്കെ ആ കറി നന്നായിട്ട് പിടിക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് കയ്യിലോണ്ട് നമുക്ക് ഇങ്ങനെ അതിൽ മിക്സ് ചെയ്യരുത്, അപ്പം മീൻ ഉടയുള്ളൂ. അപ്പം നമുക്ക് നന്നായിട്ട് ചുറ്റിച്ച് കൊടുക്കാം. പിന്നെ ഇതാ ഒന്ന് തീ സിമ്മിലിട്ട ശേഷം നല്ല പച്ച വെളിച്ചെണ്ണ മേലോട് തൂക്കി കൊടുത്ത് ഒന്നും കൂടി ചുറ്റിച്ച് അത് അടച്ചങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇതാ തീലെന്നെ നമുക്കിതാ മീൻ വറുക്കാനുള്ള ചട്ടിയും വെച്ച് വെളിച്ചെണ്ണയും തൂക്കി കൊടുത്ത് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും തൂകി ഞാനത് ഓരോരോ കഷ്ണങ്ങളായിട്ട് വറുത്ത് കോരിയെടുക്കുകയാണ് കേട്ടോ. ഇന്ന് ഞാൻ ഉപ്പേരി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, കാരണം രണ്ട് തരം മീനൊക്കെ അല്ലേ. അപ്പം ഞാൻ വെറുതെ ഉപ്പേരി ഒന്നും വെക്കണ്ടെന്ന് വിചാരിച്ചു. ഇതന്നെ ധാരാളം. അങ്ങനെ കുഞ്ഞമ്മത്തിക്കറിയും തിണ്ടമീൻ വറുത്തതും കാന്താരി മുളക് സുർക്കയിലിട്ടതും ഇത് അമ്മ അവിടെ നിന്ന് കൊടുത്തയച്ചാണ് കേട്ടോ. അപ്പം നമുക്ക് കഴിച്ചാലോ?